Hello guys, welcome back to my channel. അപ്പോൾ ദേ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച കേട്ടോ. നമ്മൾ ദുഃഖവെള്ളിയായിട്ട് കാലത്ത് തന്നെ നമ്മൾ കുരിശിന്റെ വഴിക്ക് പോകാൻ പോവാണ് ഇവിടെ ജർമ്മനിയിൽ. അപ്പോൾ നമുക്ക് 10 മണിക്കാണ് കുരിശിന്റെ വഴി, അത് ജർമ്മനിലാട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മികാലുവിനെ റെഡിയാക്കണമെന്നാണ് ഈ കാണുന്നത്. ഇന്ന് ടെമ്പറേച്ചർ ഇത്ര നല്ലതല്ല, അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവനെ ജാക്കറ്റൊക്കെ ഇട്ട് സെക്യൂർ ആയിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇന്ന് ഇറക്കണത്. അതുമാത്രമല്ല ചെറുതായിട്ടൊരു മഴയും പെയ്യണുണ്ട്. ഞങ്ങളുടെ ബാൽക്കണി ഇവരുടെ കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചെറുതാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മികാലുവിന് ഭയങ്കരമായിട്ട് ഓടി കളിക്കണേ. അവന് തക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്ക് വരും കേട്ടോ. ഇന്നിപ്പോൾ ഒരു മൗസ് അവൻ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചില്ല അവനത് പുറത്തേക്ക് എറിയുമെന്ന്. പക്ഷേ നമ്മൾ പറയണേക്കാളും മുമ്പ് പുള്ളിക്കാരൻ ആ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഭാഗ്യത്തിന് അടിയിലാരും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഞങ്ങളത് പോയി എടുത്തു കേട്ടോ. അങ്ങനെ ഞാൻ പള്ളിയിൽ പോകാൻ റെഡി ആയപ്പോഴാണ് മികാലുവിന്റെ അപ്പ ജെയ്സൺ വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ ജെയ്സന്റെ വിളിയായിട്ടപ്പോൾ അവൻ സ്റ്റക്കായതാണ്. അങ്ങനെ അപ്പനെ ഇത്രയും ദിവസം കാണാത്ത സ്നേഹപ്രകടനമായിരുന്നു കേട്ടോ. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴും എന്റെ അടുത്തേക്ക് പുള്ളി വന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൈ കാണിക്കുമ്പോൾ അവൻ അള്ളി പിടിച്ച് കുത്തിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ വന്ന പോലെ റീജിയണൽ ട്രെയിനിലല്ല ജെയ്സൺ വന്നത്. ഇവിടുന്ന് ഫ്ലിക്സ് ബസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. യൂറോപ്പിൽ വളരെ അഫോർഡബിളായിട്ട് പെട്ടെന്ന് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ കേട്ടോ. അപ്പോൾ ബെർലിനിൽ നിന്ന് ഹാലയിലേക്ക് 1 അവർ എടുത്തുള്ളൂ. നമ്മൾ വളരെ നേരത്തെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 7 യൂറോയ്ക്കൊക്കെ ടിക്കറ്റ് കിട്ടും. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് 11 യൂറോയ്ക്കാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെ ജെയ്സനെ പെട്ടെന്ന് ഫ്രഷ് ആക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് ഇറങ്ങി. നമുക്ക് തൊട്ടടുത്ത് ചർച്ച് ആയതുകൊണ്ട് ഇന്നും ട്രാമിന് തന്നെ പോയാൽ മതി. സോ ഇവിടെ നിന്ന് നമ്മൾ സ്യൂട്ട് സ്റ്റാഡ് എന്ന് പറയുന്ന ട്രാം എടുത്തിട്ട് 4th സ്റ്റേഷനാണ് നമ്മുടെ ചർച്ച് വരുന്നത്. മികാലുവിന് നമ്മൾ സ്ട്രോളർ എടുത്തില്ല. കാരണം ട്രാമിൽ ഒന്നാമത് തിരക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രോളർ വെക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ അവന് നമ്മൾ കയ്യിലെടുത്തു. അവന് ഭയങ്കര ഇഷ്ടമായി കയ്യിലെടുത്ത് പോണത്. പക്ഷെ ചില സ്ഥലത്തൊക്കെ വല്ല കാക്കേനെയോ പ്രാവിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ നിലത്തിറങ്ങി ഓടണം. അതാണ് ഒരു സീൻ. ഇന്നെന്തായാലും ആളടങ്ങി ഒതുങ്ങിയിരിക്കണം കേട്ടോ. പിന്നെ ഇന്ന് സിസ്റ്ററിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അങ്ങനെ അറിയാത്തവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കൊരു 10 മിനിറ്റ് സൈലന്റ് ആവും. പിന്നെയാണ് ആൾ ആക്റ്റീവായി തുടങ്ങുള്ളൂ. സോ നമ്മൾ ട്രാം ഇറങ്ങി പള്ളിയിലോട്ട് കുറച്ച് നടക്കാനുണ്ട്. കൺസ്ട്രക്ഷൻ വർക്ക് കാരണം കൊണ്ട് ആ ഒരു സൈഡിലോട്ട് ട്രാം പോകില്ല കേട്ടോ. സോ നമ്മൾ അതിന്റെ തൊട്ട് മുന്നത്തെ സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് നമ്മൾ നടക്കുകയാണ് ചർച്ചിലോട്ട്. ഇന്നിപ്പോൾ നമുക്ക് കുരിശിന്റെ വഴി മാത്രമേ ഉള്ളൂ ഫ്രൈഡേ ആയിട്ട്. സാറ്റർഡേ നൈറ്റ് 9:30-ക്കാണ് കേട്ടോ ഈസ്റ്റർ കുർബാന വരുന്നത്. ഈ ചർച്ച് എനിക്ക് ഇച്ചിരി ഫെമിലിയർ ആട്ടോ. കാരണം ഇതിനു മുമ്പ് ഞാൻ ഹാലയിൽ വന്നപ്പോൾ സൺഡേ മാസ് കൂടാനായിട്ട് ഞാനിവിടെ വന്നായിരുന്നു. സോ ആ ടൈമിൽ മികാല് കുഞ്ഞുമായിരുന്നു. ഞാനിവിടെ വന്നിട്ട് 5 വർഷമായി. സോ ആദ്യമായിട്ടാണ് ഞാനിവിടെ ഈസ്റ്റർ കൂടാൻ പോണത്. അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ പോയിട്ടാണ് കേട്ടോ കൂടാറ്. അത് മാത്രമല്ല ഹസ്ബൻഡിന്റെ വീട് മലയാറ്റൂരായതുകൊണ്ട് ഞങ്ങൾക്ക് മലയാറ്റൂർ പെരുന്നാളും സ്പെഷ്യലാണ്. സോ ആ ഒരു ടൈമിലാണ് ഞങ്ങൾ നാട്ടിൽ പോകാറ്.
അപ്പം ഈ ഒരു കൊല്ലം നമ്മൾ ഈസ്റ്റർ കൂടണത് ജർമ്മനിയിലാണ്. സോ നമ്മൾ ഈ ചർച്ചിൻ്റെ എൻട്രൻസിൽ വരുമ്പോൾ തന്നെ ഈ ദിവസങ്ങളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഒരു നോട്ടീസ് ബോർഡ് പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പള്ളിയിൽ എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്. സോ നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു സൈഡിൽ കൂടെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ ചുരുക്കം ആളുകളാണ് കേട്ടോ കുരിശിൻ്റെ വഴി എത്തിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളെത്തിയപ്പോഴേക്കും കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുരിശിൻ്റെ വഴി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Zu Beginn singen wir Nummer 297, die erste und zweite Strophe.
ഞാൻ പണ്ടൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഈ അമ്മമാരെ പിള്ളേരെയും പിടിച്ചുകൊണ്ട് ബാക്കിലും അല്ലെങ്കിൽ പിള്ളേർ പള്ളിയിലൊക്കെ ഓടി നടക്കുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഈ പിള്ളേർക്ക് അടങ്ങിയിരുന്നൂടെ, അല്ലെങ്കിൽ അമ്മമാർക്ക് അടക്കിയിരുത്തിക്കൂടെ എന്ന്. അതിനുള്ള ഉത്തരം എനിക്കിപ്പോൾ കിട്ടിയിട്ടോ. കാരണം നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാവും എത്ര പാടുപെട്ടിട്ടാണ് നമ്മൾ മാനേജ് ചെയ്യണേന്ന്. സോ പള്ളിയിലെത്തി 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തുടങ്ങി അവനവിടെ കിടന്ന് ഓടി നടക്കാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, ഒരു വിധത്തിൽ ഞാൻ അവനെ പിടിച്ചിരുത്തി. ഈ പള്ളിയുടെ ഒരു സൈഡിലായിട്ട് തന്നെ അവരൊരു ചെറിയ മ്യൂസിയം പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് ഈ പള്ളീനെ എങ്ങനെ അഫക്റ്റ് ചെയ്തതെന്നും പിന്നെ ബെർലിനിലെ ചർച്ചസിൻ്റെ ഫോട്ടോവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്തായാലും നമ്മളതൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി വന്ന വഴിക്ക് വികാല് കിടന്നുറങ്ങി കേട്ടോ. സോ ഇന്നത്തെ ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune to my channel and bye.